ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാനിന്നൊരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇന്ന് രാവിലെ മീൻകാരൻ വന്നപ്പോൾ കുറച്ച് ചെമ്മീൻ വാങ്ങിച്ചു. അപ്പോൾ ഒരു പൂതി ചെമ്മീൻ ചോറ് തിന്നാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോഴാണ് നമ്മുടെ ബിരിയാണി വെക്കണ അരിയൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടണ ആ അരി ഉപയോഗിച്ചിട്ട് നമുക്കൊന്നൊരു ചെമ്മീൻ റൈസ് ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണേ. ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ, അപ്പം ഞാൻ അടുപ്പത്ത് പാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ വീട്ടിലുള്ളൊരു ഭക്ഷണപ്രിയരാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ബിരിയാണി വെക്കാറുണ്ട്. അപ്പോൾ അരി കഴിഞ്ഞിരിക്കുക, അത് കാരണമാണ്. അപ്പോൾ ഒരു നേരത്തേക്ക് ഞാൻ വെക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് ഒരു നാഴി അരി ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ബിരിയാണിക്ക് പരിപാടി തുടങ്ങാം. ഓക്കെ, അപ്പോൾ ഞാൻ ഡാൽഡയാണ് യൂസ് ചെയ്യണം കേട്ടോ. ഒരു തട്ടിക്കൂട്ട് ബിരിയാണി തന്നെ പറയണ്ടേ, നമ്മൾ ആഗ്രഹങ്ങളൊന്നും വെച്ചേക്കരുതെന്ന് തന്നെ പറയാം. അപ്പോൾ ഒരു പൂതി, നാളെ പിന്നെ സ്കൂൾ തുറക്കാണ്. അപ്പോൾ മോനും ഒരു ഇഷ്ടം, മോൻ എൻ്റെ മോൻ എന്ന് പറഞ്ഞ ബിരിയാണിയുടെ മെയിൻ ആളാണ്. അപ്പം എങ്ങനെയായാലും ബിരിയാണി ചെയ്യാൻ മതി, ആള് സാപ്പിടും. അപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയും കയ്യിലില്ല. അപ്പോൾ നമുക്ക് ഈ ഒനിയൻ നമുക്ക് വറുത്തെടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടണം കേട്ടോ. കുക്കിംഗ് എൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുക്കിങ്. ചെറുപ്പം മുതലേ ഞാൻ ഓരോ ചെറുപ്പത്തിൽ ഒരു അഞ്ചാം ക്ലാസ് തൊട്ട് തന്നെ ഞാൻ വീട്ടിലമ്മേനെ സഹായിക്കും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. എൻ്റേതായ രീതിയിൽ ഞാൻ അപ്ലൈനെ മീൻകറിയും ഓരോ കറികളൊക്കെ ഞാൻ പരീക്ഷിച്ചിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് പാചകം എപ്പോഴും എൻ്റെ വീക്ക്നെസ്സാണ്.
ഇപ്പം നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. മോള് കിടന്ന് ഉറങ്ങാണ്, മോനെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. ആ ടൈം കൊണ്ടാണ് അത് ഉണ്ടാക്കുന്നത്. കണ്ട, വേഗം തന്നെ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് മാറ്റാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഗരം മസാല വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ബേ ലീഫ് ഇടുന്നുണ്ട്, കറുവപ്പട്ട ഇടുന്നുണ്ട്. നമ്മുടെ കയ്യിലുള്ള മസാല ഇട്ടാൽ മതി. അപ്പം ഞാൻ ദേ റേഷൻ അരി കഴുകി വെച്ചിട്ടുണ്ട്. അത് ഈ ഡാൽഡയിലിട്ട് നമുക്കൊന്ന് ഡ്രൈ ആയിട്ട് ചെറു ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. കണ്ടോ, ചെറുതായിട്ട് ഞാനൊന്ന് വറുത്തെടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഗ്ലാസ്, ഒരു നാഴി അരി ഞാൻ എടുത്തിരിക്കണം. അപ്പോൾ രണ്ട് നാഴി വെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു ഗ്ലാസ് അരിയിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിക്കാം. തിളച്ച വെള്ളമാണ് കേട്ടോ.
പച്ചടക്കുള്ള.
അതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്.
എന്നും.
ഉണ്ട്. കുറച്ച് പൈനാപ്പിൾ എസൻസ് ഒഴിക്കണം കേട്ടോ. അപ്പോൾ തിളച്ചു തുടങ്ങി, നമുക്കതൊന്ന് മൂടിക്കാം. സംഭവം കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുറച്ചും കൂടെ വെറ്റാണ്ട് കേട്ടോ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ചെമ്മീൻ ഫ്രൈ ചെയ്യാം കേട്ടോ. എന്നിട്ട് റോസ്റ്റ് ഉണ്ടാക്കാം. ഓക്കെ, ഓയിൽ ഒഴിച്ച് കൊടുക്കാനുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് വറുത്തെടുക്കാം കേട്ടോ. ഇതിൽ തന്നെ നമുക്കെല്ലാതും ഒപ്പിക്കാം. രണ്ടാമത്തെ ട്രിപ്പിന് ആക്കണില്ല ഞാൻ. അപ്പൊ സെറ്റ്. റൈസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നമ്മുടെ റൈസ് ഹായ്, ഇത് പ്രത്യേക സ്മെല്ല് തന്നെയല്ലേ ഈ ചെമ്മീൻ. ആ ഞാൻ നിങ്ങളുടെ അടുത്ത് ചെമ്മീനിൽ എന്ത് മസാല ചേർത്തെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. വേറെ ഒന്നുമല്ല, ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ മുളക് പൊടിയും കുറച്ച് ഗരം മസാലപ്പൊടി, പിന്നെ കുറച്ച് കോൺഫ്ലവറും ഉപ്പും ഇത് ഇട്ടിട്ട് കുറച്ച് ഒരു പത്ത് മിനിറ്റ് നേരം ഞാൻ ഇത് കൂട്ടി വെച്ചു കേട്ടോ. എന്നിട്ട് പിന്നെ ഓയിലെടുത്ത് വറുക്കണം കേട്ടോ. ഈ വെളിച്ചെണ്ണ ഈ ഓയിലിൽ തന്നെയാണ് ബാക്കി നമ്മൾ വഴറ്റേണ്ട സാധനങ്ങളൊക്കെ ഞാൻ ആഡ് ചെയ്യുള്ളൂ. അപ്പോൾ പ്രത്യേക ടേസ്റ്റും കിട്ടും. ചെമ്മീൻ നമ്മൾ എങ്ങനെ തട്ടി കൂട്ടി വെച്ചാലും ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയല്ലേ. ചിലവർക്കൊക്കെ ചെമ്മീൻ അലർജി ഉണ്ടാവും കേട്ടോ. ഇവിടെ ആർക്കും അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഇതോടെ ഒന്ന് വറവ് സെറ്റാവട്ടെ. അപ്പോഴേക്കും ഞാൻ ഇതിലേക്ക് വേണ്ടിയുള്ള സാധനങ്ങൾ എന്താണെന്ന് നോക്കി പറയാം. റോസ്റ്റിലേക്ക് വേണ്ടിയിട്ട് കേട്ടോ. ഓക്കെ, കണ്ണിൽ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടുണ്ട്, തക്കാളി എടുത്തിട്ടുണ്ട്, പിന്നെ സവോള എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ നമുക്ക് കുറച്ച് വേപ്പിലയും വേണം. ഇത് മൊത്തം ആണ് നമുക്ക് നമ്മുടെ ചെമ്മീൻ റോസ്റ്റിന് വേണ്ട സാധനങ്ങൾ കേട്ടോ. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കോരിടാം. ഓക്കെ, അയ്യവ ഹായ്. ഇനി ഈ വറുത്ത് കോരി വെളിച്ചെണ്ണയ്ക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും മൂപ്പിക്കാം. കുറച്ചുകൂടി ഓയിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം മൂപ്പായിട്ട് നമുക്കിനി സവോളയും പച്ചമുളകും ആഡ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇടണം കേട്ടോ. വേഗം വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
പിന്നെ വേപ്പിന്റെ ഇല ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ സവോള ഒരു പകുതി വാടിയിട്ടുണ്ട്. നമുക്കതിലേക്ക് തക്കാളി ഇടാം. അപ്പോൾ സവോളയും തക്കാളിയും നന്നായി വഴറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. പിന്നെ എരി അധികം ഇവിടെ അധികം ഇഷ്ടമല്ല, അതുകൊണ്ട് ഒരു സ്പൂൺ മുളക് പൊടി ഇടണമെന്ന് കേട്ടോ. ഇത് വേണമെങ്കിൽ നമുക്ക് ഇടാം, ഇത്തിരി കൂടി ഇടാം അല്ലേ, കുറച്ചും കൂടി ഇട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഒരു അര സ്പൂൺ മല്ലിപ്പൊടി ഇട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് ഗരം മസാല കുറച്ച് കൂടുതലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടം ഗരം മസാലയുടെ ഫ്ലേവർ, എനിക്ക് ഭയങ്കര ഇഷ്ടം. എല്ലാം കൂടി നന്നായി പച്ചമണം പോകണ വരെ മിക്സ് ചെയ്യാം, മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ മസാല റെഡിയായി. നമുക്കിനി ഫ്രൈ ചെയ്ത ചെമ്മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ എണ്ണയൊന്നും കളയണ്ട കേട്ടോ, ഈ കുറച്ച് എണ്ണയിലൊക്കെ ഒക്കെ തൂത്തിടാം, എന്നാലേ പ്രത്യേക ടേസ്റ്റ് വരുള്ളൂ. ഇനി മിക്സ് ചെയ്യാം. വാവ്, ഇപ്പം തന്നെ അകത്തകമാണ്. എന്നെ കൊണ്ട് സമ്മതിക്കാല്ലേ ഗൈസ്. കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. ഞാൻ ഒരു സംഭവം തന്നെ അല്ലേ. കുറച്ചും കൂടി ഉപ്പിടാം.
എന്നാലേ ഒരു ഇതാവുള്ളൂ. അപ്പോൾ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡി. ഇനി ഈ ചെമ്മീൻ റോസ്റ്റ് എടുത്ത് നമ്മുടെ റൈസിലേക്ക് ഇട്ടാൽ സംഭവം അതൊന്ന് മിക്സ് ആക്കാം, കഴിഞ്ഞു. ഇതിൻ്റെ റിസൾട്ട് പറയണം എൻ്റെ മോനായിരിക്കണ്ട. ഓക്കെ, അവൻ ഈ സംഭവം അറിയില്ല. ഇനി അത് ഉണ്ടാക്കണത് ചിലപ്പോൾ ഞെട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ റൈസ് എടുത്ത് ഞാൻ റൈസ് എടുത്ത് ഈ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് റൈസ് നമുക്ക് നീക്കാം. നീക്കാന്ന് പറഞ്ഞാൽ അടിയിലേക്ക് ആക്കി തരാം. ഞാൻ കാണിച്ചു തരാം. ഒരു സൈഡിലേക്ക് ഞാൻ ആക്കണുള്ളൂ കേട്ടോ. ഈ ഒരു സൈഡിൽ ഞാൻ കറി ഫില്ല് ചെയ്യാൻ പോണത്. ഇതിന് കുറച്ച് റൈസ് എടുത്തിട്ട് പാനിക്ക് ഇടുന്നുണ്ട്. മസാല നമ്മൾ വെറുതെ വേസ്റ്റ് ചെയ്യാൻ പാടില്ല. ഒക്കെ ഇതിൽ ചോറിലേക്ക് അങ്ങോട്ട് മിക്സ് ചെയ്യുമ്പോൾ ഓ ഒരു പിടി പിടിച്ചോണ്ടല്ലേ വേറെ ലെവലാണ്. നമുക്ക് മൊത്തം അങ്ങോട്ട് മിക്സ് ചെയ്യാം. പക്ഷെ അണ്ടിപ്പരിപ്പിൻ്റെ മുന്തിരിയും കുറവ് ഉണ്ട്. ആ എന്തായാലും ഗസ്റ്റ് ഒന്നുമില്ലല്ലോ, നമ്മ വീട്ടുകാരെന്നെയല്ലോ. അതുകൊണ്ടുണ്ടെങ്കിൽ ഒന്ന് പൊളിച്ചേനെന്ന് എനിക്ക് തോന്നുന്നുണ്ട് അതിന് മണം കേട്ടിട്ട്. ഓക്കേ, ഞാൻ കഴിച്ചു നോക്കടാ.
ചൂട്ടോടെ. ഉം. വേറെ വീഡിയോയ്ക്ക് വേണ്ടി പറയാലടാ, സൂപ്പർ. വേറെ ഒന്നും വേണ്ട ഇതിൻ്റെ കൂടെ, ഇത് മാത്രമായി. ലാസ്റ്റത്തെ ആ അലങ്കോലപ്പണിയും കൂടി കഴിഞ്ഞാൽ നമ്മുടെ ചെമ്മീൻ ചോറ് ഇങ്ങോട്ട് സെറ്റായി. ഇതും കൂടെ ഒക്കെ ജസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്തിടാം. അപ്പം സെറ്റ് കാണൂട്ടോ നിങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, bye. ഗബു സാറേ.
ആ ബിരിയാണിയാ.
അപ്പൊ എന്ന് പറഞ്ഞു.